Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Malappuram ജില്ല റിട്ടയേർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് സ്നേഹസംഗമം കോട്ടക്കലിൽ വെച്ച് നടന്നു.
സ്വാഗതമാട് നടന്ന സ്നേഹസംഗമം ഡോക്ടർ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. സുലൈമാൻ Kottakkal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എടപ്പാൾ ചന്ദ്രൻ, എടരിക്കോട് പഞ്ചായത്ത് മെമ്പർ മജീദ് മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. Malappuram ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ഈ ഗ്രൂപ്പിന്റെ ഉത്ഭവത്തിന് നേതൃത്വം വഹിച്ച താജുദ്ദീൻ പൊന്നാനി, മുതിർന്ന മെമ്പർമാർ എന്നിവരെ ആദരിച്ചു.
കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് റിട്ടയർഡ് ആയിട്ടുള്ള ഒരുപാട് പേരെ കാണാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ഓരോ ഫംഗ്ഷനുകൾക്കും അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ സർവീസ് നമ്മൾ വലിയ ഇതൊന്നും ഇതാവാതെ നമ്മൾക്ക് കുറച്ച് സൗഹൃദങ്ങളാണുള്ളത്. ആ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ വലിപ്പച്ചെറുപ്പമില്ല, നമ്മളെല്ലാം ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരാണ്. അതിൻ്റെ താഴെ തൊട്ട് അതിൻ്റെ അറ്റം വരെ DHS വരെ പോയാൽ നമ്മൾ ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗമാണ്. ആ ഒരു കൂട്ടായ്മ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ എനിക്ക് എല്ലാവരും ഒന്നും ചിലപ്പോൾ പെട്ടെന്ന് കണ്ടാൽ, വഴി വെച്ച് കണ്ടാൽ ഒന്നും പെട്ടെന്ന് മനസ്സിലായെന്നിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തിരിച്ചറിയുമെങ്കിൽ തീർച്ചയായും എന്നോട് സംസാരിക്കുക. നമ്മളുടെ ആ ഒരു ഇതിൽ നമുക്കെന്നും പോകണം. Malappuram ഞാൻ ശരിക്കും ബേസിക്കലി കോട്ടയത്ത് ജനിച്ചു വളർന്ന കോട്ടയംകാരിയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് കല്യാണം കഴിച്ചു വിട്ട തിരുവനന്തപുരംകാരിയായി മാറിയ ആളാണ്. പക്ഷേ ഞാൻ എൻ്റെ സർവീസ് മുഴുവനും Malappuram ത്താണ്. അതുകൊണ്ട് തന്നെ Malappuram ത്തിൻ്റെ സ്നേഹവും Malappuram ത്ത് നിന്നുള്ള ഒരുപാട് സൗഹൃദങ്ങളുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു 3.5 കൊല്ലം വയനാട്ടിലും ഉണ്ടായിരുന്നു. എനിക്കെപ്പോഴും പറയാനുള്ളത്, നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴും നമ്മൾ ആരോഗ്യമായിട്ടിരിക്കുക.
ചടങ്ങിൽ പുഷ്കരൻ, ബാബു Manjeri, ഹാജിറ, പത്മിനി പത്മനാഭൻ, താജുദ്ദീൻ, ദാമോദരൻ, രവീന്ദ്രദാസ്, ബീബാത്തു, ഹവ്വ ഉമ്മ, പുരുഷോത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.